So you mean മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒറ്റ വർക്ക് പോലും പബ്ലിഷ് ചെയ്യാൻ മാഡം ശ്രമിച്ചിട്ടില്ല?
പബ്ലിഷ് ചെയ്യുന്നത് പോട്ടെ, എന്തിന് ശരിക്കും ഒന്ന് എഴുതി തുടങ്ങുക പോലും ചെയ്തിട്ടില്ല. ദാ ചായ കുടിക്കൂ, എന്റെ ഫേവറേറ്റ് ബ്ലെൻഡാണ്.
മാമിനെല്ലാത്തിനും ഒരു യുണീക്ക് ടേസ്റ്റ് ഉണ്ട്, ഈ ചായ പോലെ തന്നെ. And it stands out. എന്താണ് പൊടിക്കൈകൾ മാമിൻ്റെ cooking? Your family so lucky.
എന്റെ എഴുത്തിനെക്കുറിച്ചല്ലേ നിങ്ങൾ ചോദിക്കാൻ വന്നത്?
Oh sorry ma'am. The mighty pen award കാലങ്ങൾക്ക് ശേഷം ഒരു മലയാളി സ്ത്രീക്ക് ഈ ആണുങ്ങളുടെ ലോകത്ത്.
എന്താണുങ്ങളുടെ ലോകം? അങ്ങനെയൊന്നുണ്ടോ? എനിക്കറിയില്ല. സ്ത്രീയാണ് സമ്പൂർണ്ണ. അവൾക്ക് വഴങ്ങാത്തതായിട്ടൊന്നുമില്ല, സാധിക്കാത്തതായിട്ടും ഒന്നുമില്ല. എന്റെ മൂഡ് ഇനിയും വഷളാകുന്നതിന് മുമ്പ് ഇതിവിടെ നിർത്താം.
Ma'am please.
Victor, നീ എന്താ ഇവിടെ?
നേരം കാലൊക്കെ നേരത്തെ കൂട്ടി അറിയിക്കാൻ ഞാനിവിടെ വിരുന്നു വന്നവനല്ല.
എന്താ കാര്യം? എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. ഞാൻ പോൾ വർഗീസിന്റെ രണ്ടാമത്തെ മകൻ. രണ്ടാം ഭാര്യയാണ് എൻ്റെ അമ്മ എന്ന് കരുതി എല്ലാ കാര്യത്തിലും രണ്ടാമനെ ഓച്ചാഞ്ചിക്കുന്ന ഗതികേട് എനിക്കില്ല. എല്ലാ സ്വത്തുക്കളിലും തുല്യ അവകാശം എനിക്ക് വേണം.
കാര്യം ആലോചിക്കാതെയാ വിക്ടറി പറയുന്നതൊക്കെ.
എനിക്ക് ഞാൻ എന്താണ് പറയുന്നതെന്നൊക്കെ നല്ല ബോധ്യമുണ്ട്. ബോധമില്ലാതെ കളിക്കുന്നതേ കൂടപ്പറപ്പായ നീയാ.
Please mind your language.
ലോകപ്രശസ്ത എഴുത്തുകാരിക്ക് അതങ്ങ് കീറിക്കൊണ്ട് അവരുടെ ചേലും തോലും കണ്ട് പണ്ടേ തലയെ കയറ്റിച്ച് തന്തയെ പറഞ്ഞാൽ മതിയല്ലോ. അയാളുടെ മുഴുവൻ സ്വത്തും കൈവശം വയ്ക്കാൻ എൻ്റെ ഈ രൂപം പോരായിരിക്കും.
അങ്ങനെ മുടിഞ്ഞു പോകാതിരിക്കാനാ ഡാഡി പണ്ടേ എല്ലാം അങ്ങനെ ചെയ്തത്.
ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് അങ്ങേർക്ക് മുൻവിധി ഉണ്ടായിരുന്നെന്ന് അല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
നീയൊന്നും പറയണ്ട. നാട്ടുകാരെ കാട്ടാൻ എഴുത്തുകാരിക്ക് ഇവിടെ ഇന്റർവ്യൂവും ആട്ടവും പാട്ടും എന്തു വേണമെങ്കിലും ആയിക്കോ. പക്ഷെ ഇങ്ങനൊരു ആങ്ങനെയുള്ള കാര്യം മറന്നിട്ട് അഴിഞ്ഞാട്ടത്തിനുള്ള പുറപ്പാടാണെങ്കിൽ
ആങ്ങളെയോ? എന്താങ്ങളാ? വെറുപ്പാണെടാ നിന്നെയൊക്കെ.
എടി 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 കൂടുതലങ്ങ് നെകളിക്കാതെ നീ. ഈ വിക്ടർ അങ്ങനെ വലിഞ്ഞേറി വന്നവനൊന്നല്ല. എനിക്ക് അവകാശപ്പെട്ടത് നേടാതെ ഞാൻ ഇതിന്ന് പിന്മാറൊന്നും വിചാരിക്കണ്ട കേട്ടോടി.
പേടിക്കണം നീ. ഈ വിക്ടർ എന്താ ചെയ്യാൻ പോണെന്ന് നീ കണ്ടോ?